ക്യാമ്പുകളിൽ പോയി അഭിമുഖമെടുക്കുകയോ അല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങൾ ഒരുക്കുകയോ ചെയ്യുന്നത് ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലത്. അത് ഒഴിവാക്കാൻ പരമാവധി മാധ്യമ സുഹൃത്തുക്കൾ തയ്യാറാകണം.
Kerala ത്തിന്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. ഉരുൾപൊട്ടൽ നടന്ന വയനാട് മുണ്ടക്കൈയിൽ മാധ്യമങ്ങളോട് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു മുഹമ്മദ് റിയാസ്. വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം മാധ്യമങ്ങൾക്ക് നൽകിയ ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശം ദുരിതാശ്വാസ ക്യാമ്പുകളിലെത്തി അഭിമുഖമെടുക്കുക പോലെയുള്ള പരിപാടികൾ ഒഴിവാക്കണം എന്നത് തന്നെയായിരുന്നു. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയും സമാനമായൊരു നിർദ്ദേശം മാധ്യമങ്ങൾക്ക് മുമ്പിൽ വച്ചിരുന്നു. അത് പ്രധാനമായും ക്യാമ്പുകളിൽ താമസിക്കുന്ന കുടുംബങ്ങളുടെ സ്വകാര്യത സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് എന്ന് മന്ത്രി വിശദീകരിച്ചു. അതോടൊപ്പം രക്ഷാപ്രവർത്തനവും പുനരധിവാസ പ്രവർത്തനങ്ങളും ഏത് നിലയിലാണ് ഇപ്പോൾ പുരോഗമിക്കുന്നതെന്നും മന്ത്രി വിശദീകരിക്കുകയുണ്ടായി. നമുക്ക് മന്ത്രിയുടെ വാക്കുകൾ മുഴുവനൊന്ന് കേൾക്കാം.
നമ്മൾ ഇന്നലെ പ്ലാൻ ചെയ്ത പ്രകാരമുള്ള കാര്യങ്ങൾ ഇന്ന് പൊതുവെ നല്ല നിലയിൽ നടന്നുവെന്നാണ് ഞങ്ങൾ ഒരു പ്രാഥമിക വിലയിരുത്തൽ കണ്ടെത്തിയിട്ടുള്ളത്. ഇന്നലെ നിങ്ങളൊക്കെ അറിയുന്നത് പോലെ ആറ് സോണായി തിരിച്ച് കൃത്യമായി ഫോഴ്സ് ഇൻഡിവിജ്വൽ റെസ്പോൺസിബിലിറ്റിയും അതുപോലെ തന്നെ മറ്റ് ഉത്തരവാദിത്തങ്ങളും വീതിച്ച് നൽകി അത് പ്രകാരമുള്ള കാര്യങ്ങളാണ് നടന്നിട്ടുള്ളത്. അപ്പം ആ കാര്യങ്ങൾ വളരെ കൃത്യമായി തന്നെ അവർ നിർവഹിച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് പതിനാല് മൃതദേഹങ്ങളാണ് കണ്ടെത്തിയിട്ടുള്ളത്. അതിൽ മൂന്നെണ്ണം മലപ്പുറം ജില്ലയിൽ നിന്നാണ്, എടക്കരയിൽ നിന്നും രണ്ടും നിലമ്പൂരിൽ നിന്നും ഒന്നും, അങ്ങനെ മൂന്നെണ്ണം മലപ്പുറം ജില്ലയിൽ നിന്നും. ബാക്കി പതിനൊന്നെണ്ണം നേരത്തെ നമ്മൾ സോണായി തിരിച്ച സോണുകളിൽ നിന്നാണ്, വയനാട് ജില്ലയിൽ സോണുകളിൽ നിന്നാണ് കിട്ടിയിട്ടുള്ളത്. മുണ്ടക്കൈയിൽ നിന്ന് ഒന്ന്, സ്കൂൾ ഏരിയയിൽ നിന്നും എട്ട്, വില്ലേജ് ഏരിയയിൽ നിന്നും രണ്ട്, അങ്ങനെ പതിനൊന്ന് ഇവിടെയും മലപ്പുറം ജില്ലയിൽ നിന്നും മൂന്ന്, എടക്കര രണ്ട്, നിലമ്പൂർ ഒന്ന്, അങ്ങനെയാണ് ലഭിച്ചിട്ടുള്ളത്. മൊത്തം ഇപ്പോൾ ഡെത്ത് കേസ് ഇരുന്നൂറ്റി പത്താണ്. Body identified and hand over നൂറ്റി പത്തൊമ്പതാണ്. ഇതിൽ ഡെത്ത് കേസിൽ ഇരുന്നൂറ്റി പത്തിൽ സ്ത്രീകൾ എൺപത്തി മൂന്നാണ്, പുരുഷന്മാർ തൊണ്ണൂറ്റിയാറാണ്.
കുട്ടികൾ ഇരുപത്തൊമ്പതാണ്. Body identified and hand over നൂറ്റി പത്തൊമ്പതാണ്. തിരിച്ചറിഞ്ഞ് കൈമാറിയത് നൂറ്റി പത്തൊമ്പതാണ്. ഇതിൽ നാല് പേർ പടവെട്ടിക്കുന്നിൽ നിന്നും നാല് പേരെ ഇന്ന് നമുക്ക് രക്ഷപ്പെടുത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇതിൽ ഫോഴ്സിന്റെ ഡിപ്ലോയ്മെന്റ് ഇൻക്ലൂഡിങ് നമ്മുടെ സിവിൽ വോളണ്ടിയേഴ്സ് അടക്കം നമ്മൾ ആറ് സോണിൽ ഇന്നലെ തിരിച്ചല്ലോ, ആയിരത്തി മുന്നൂറ്റി എഴുപത്തി നാലാണ്. നമ്മൾ സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ജി പി ആർ റഡാർ ഉപയോഗിക്കാൻ വേണ്ടി തുടങ്ങി. അതുപോലെ തന്നെ ഇന്നലെ full time drone N I C plus drone വളണ്ടിയറിന്റെ സഹായത്താൽ ഫുൾ ടൈം എടുത്ത് ഹരിതമിത്ര ആപ്പും അതുപോലെ കെ എസ് ഇ ബിയുടെ മറ്റ് സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഏകദേശം ഈ എഫക്റ്റഡ് ഏരിയയിലെ അറുപത് ശതമാനം സർവേ ഇതിലൂടെ ചെയ്യാൻ വേണ്ടി സാധിച്ചു. ഒരു ജി പി ആർ അതുപോലെ തന്നെ ഒരു മാപ്പ് ഇതിന്റെ ഭാഗമായി തയ്യാറാക്കുകയാണ് ഉണ്ടായത്. പിന്നെ ക്യാമ്പാണ്. ക്യാമ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്, നമുക്കൊക്കെ അറിയാം. ക്യാമ്പിൽ പൊതുവെ നല്ല നിലയിലുള്ള ശ്രദ്ധയും ചിട്ടയോടെയുള്ള പ്രവർത്തനവുമാണ് പൊതുവെ നടത്തുന്നത്. ഇപ്പോൾ ക്യാമ്പിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് കുടുംബങ്ങളാണ് ഉള്ളത്. ചൂരൽമലയുമായി ബന്ധപ്പെട്ട ക്യാമ്പുകളുടെ കാര്യമാണ് ഞാനിവിടെ ചൂണ്ടിക്കാട്ടുന്നത്. പതിനേഴ് ക്യാമ്പുകളുണ്ട്. അതിൽ പുരുഷന്മാർ എണ്ണൂറ്റി ഇരുപത്തി ഒമ്പതും സ്ത്രീകൾ എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴും അഞ്ഞൂറ്റി എഴുപത്തിയാറും ആണുള്ളത്. കുട്ടികൾ അഞ്ഞൂറ്റി എഴുപത്തിയാറ്, ഒരു പ്രഗ്നന്റ് ലേഡി അടക്കം രണ്ടായിരത്തി മുന്നൂറ്റി മൂന്ന് പേരാണ് ഈ ക്യാമ്പുകളിൽ പതിനേഴ് ക്യാമ്പുകളിലായിട്ടുള്ളത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് കുടുംബങ്ങൾ.
ടോട്ടൽ ആൾക്കാരുടെ എണ്ണം എത്രയായിരുന്നു സാറേ?
ടോട്ടൽ ആൾക്കാർ രണ്ടായിരത്തി മുന്നൂറ്റി മൂന്ന്.
ഇതിൽ ക്യാമ്പുകളെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ പൊതുവേ ക്യാമ്പുകളിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. അവിടെ ചുമതലയുള്ള ഉദ്യോഗസ്ഥർ ശ്രദ്ധയിൽപ്പെടുത്തുകയും ഞങ്ങളിപ്പോൾ ഇന്ന് പ്രാഥമികമായി മീറ്റിംഗ് ഇരുന്ന് ഏഴ് മണിക്കാണ് വളരെ വിശദമായിട്ടിരിക്കുന്നത്. അതിൽ ഉയർന്നു വന്നൊരു കാര്യം ക്യാമ്പുകളിൽ അനാവശ്യ വിസിറ്റ് ഒഴിവാക്കണം എന്നുള്ളതാണ്. ഒന്ന്, വളരെ മാനസിക പ്രയാസത്തോടു കൂടിയാണ് ആളുകൾ ക്യാമ്പിൽ കഴിയുന്നത്. അതിനു പുറമെ അവരുടെ സ്വകാര്യതയ്ക്ക് വലിയ നിലയിൽ പ്രയാസം തട്ടുന്ന നിലയിൽ അവർക്ക് സ്വസ്ഥമായി ക്യാമ്പിൽ നിൽക്കാൻ പറ്റാത്ത സ്ഥിതി വരുന്നു എന്നുള്ളത് പൊതുവെ വരുന്നത്. അതിൽ മാധ്യമങ്ങളും എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. ക്യാമ്പുകളിൽ പോയി അഭിമുഖമെടുക്കുകയോ അല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങൾ ഒരുക്കുകയോ ചെയ്യുന്നത് ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലത്. അത് ഒഴിവാക്കാൻ പരമാവധി മാധ്യമ സുഹൃത്തുക്കൾ തയ്യാറാകണം. ഇപ്പോൾ ക്യാമ്പ് എന്ന് പറയുമ്പോൾ അവരുടെ റൂമെന്ന് പറഞ്ഞാൽ അവർക്ക് കിടക്കാനുള്ള മുറി കൂടിയാണ്. നമ്മളിപ്പോൾ നല്ല മഴയാണ്, പുറത്തുനിന്നുള്ള ആളുകൾ ചളിയും ചവിട്ടി ആ മുറിയിലേക്ക് കയറുകയാണ്. നമ്മളവിടെ ക്ലീനിങ് ഒക്കെ ഉണ്ട്, എന്നാലും നമ്മുടെ വീട്ടിൽ നമ്മളെങ്ങനെയാണോ ഒരാൾ വരുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത്, അതുപോലെ നമ്മളൊരു വീട്ടിൽ പോകുമ്പോൾ എങ്ങനെയാണോ അതിന് തുല്യമായി ക്യാമ്പുകളിൽ ശ്രദ്ധിക്കാനുള്ളൊരു സ്ഥിതി ഉണ്ടാവണം. പലപ്പോഴും ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന വിവരം നമ്മളവിടെ ക്ലീനിങ്ങും ഒക്കെ തന്നെ ടൈമിൽ ഈ കാര്യങ്ങൾ നടത്തി വരികയാണ്. എന്നാലും എല്ലാ രണ്ട് മണിക്കൂറിലും ഇപ്പോൾ ക്യാമ്പിൽ ക്ലീനിങ് നടത്തുന്നുണ്ട്. അത് ബാത്റൂം ഉൾപ്പെടെ ക്ലീനിങ് ഉണ്ട്. ശുചിത്വ മിഷന്റെ ടീം ഒരു മുപ്പത് പേർ റെഡിയായി നല്ല നിലയിൽ കാര്യങ്ങൾ നടത്തുന്നുണ്ട്. ചെക്ക് ലിസ്റ്റ് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒരു നോഡൽ ഓഫീസർക്ക് ചുമതല കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം കൃത്യമായി അതിൻ്റെ കാര്യങ്ങൾ അറിയിക്കുന്നുണ്ട്. ഒരു ഹെൽപ്പ് ഡെസ്ക് ഉണ്ട്. എന്ത് സംശയം ചോദിക്കാനും ആരെ കാണാൻ വരുന്നില്ല ഹെൽപ്പ് ഡെസ്കിൽ ചോദിക്കാവുന്നതാണ്. ഹെൽത്ത് ചെക്കപ്പ് ഇൻക്ലൂഡിങ് എല്ലാ നിലയിലുള്ള ചെക്കപ്പും ഉള്ള സംവിധാനമുണ്ട് ഹെൽത്ത് ചെക്കിൻ്റെ. അതുപോലെ തന്നെ നമുക്കൊക്കെ അറിയാം, വലിയ മാനസികമായ പ്രയാസത്തിലാണ് ആളുകൾ ക്യാമ്പിൽ കഴിയുന്നത്. അപ്പം അവർക്ക് മെൻ്റൽ ആയിട്ടുള്ള സ്ട്രെങ്തൻ ചെയ്യാൻ മെഡിക്കൽ കൗൺസിലിംഗ്, സൈക്കോളജിക്കൽ കൗൺസിലിങ്ങിനൊക്കെ തന്നെ പ്രത്യേക സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ അവിടെ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്ന വിവരം കുറച്ചുകൂടി നമ്മൾ നിയന്ത്രണം, സ്വകാര്യത അവർക്ക് ഉറപ്പുവരുത്താൻ ഏർപ്പെടുത്തണമെന്നുള്ളതാണ്. നിങ്ങളെല്ലാവരും സഹകരിക്കണം. പുറത്ത് ആളുകൾ ഈ നിലയിൽ ഒരു വീടാണ് ആ ക്യാമ്പിലെ ഒരു മുറി എന്ന് കണ്ടുകൊണ്ട് ഇടപെടുന്നൊരു സ്ഥിതി ഉണ്ടാവണം എന്നുള്ളതാണ് പൊതുവെ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഞങ്ങളത് ചർച്ച ചെയ്ത് പൊതുവെ ആലോചിച്ചപ്പോൾ അതൊന്ന് ശ്രദ്ധയപ്പെടുത്തണമെന്നാണ് തോന്നിയിട്ടുള്ളത്. ക്യാമ്പിലേക്ക് കുറെ കൂടി നമ്മളൊരു റെസ്ട്രിക്ഷൻ വരുത്തിക്കൊണ്ട് കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. കൂടുതൽ ആളുകളുള്ള ക്യാമ്പിൽ ആളുകളുടെ എണ്ണം കുറക്കാൻ മറ്റ് ക്യാമ്പുകൾ ഉൾപ്പെടെ തുടങ്ങുന്ന കാര്യവും ആലോചിച്ചിട്ടുണ്ട്. വൃത്തി ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് ക്ലീനിങ് നോഡൽ ഓഫീസർമാർ പ്രത്യേകം ശ്രദ്ധിച്ച് ആ വരും, ഇവിടെ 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 ഇരിക്കും മിനിസ്റ്റർ, മിനിസ്റ്റർ അങ്ങോട്ട് വരും.
നോഡൽ ഓഫീസർമാർ പ്രത്യേകം ശ്രദ്ധിച്ച് അതിൻ്റെ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ് പൊതുവെ ചൂണ്ടിക്കാട്ടാനുള്ളത്. അപ്പോൾ ക്യാമ്പിൻ്റെ കാര്യത്തിൽ ഇത്തരം കാര്യങ്ങൾ പൊതുവെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. ഇതിൽ പിന്നെ നമുക്ക് മറവ് ചെയ്യാൻ വേണ്ടി നേരത്തെ നമ്മൾ പറഞ്ഞ കാര്യങ്ങളാണ്. അതിന് ഏകദേശം ഒമ്പത് ദശാംശം രണ്ട് അഞ്ച് ഏക്കർ സ്ഥലം വിവിധ ഇടങ്ങളിലായിട്ട്, അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് ഞാൻ പോകുന്നില്ല, കൽപ്പറ്റ മുനിസിപ്പാലിറ്റി, വൈത്തിരി, മുട്ടിൽ തുടങ്ങി നേരത്തെ അറിയിപ്പ് കിട്ടിയതാണല്ലോ, അതും ഒരു വഴിക്ക് നടക്കുന്നുണ്ട്. അപ്പം ഇതിൽ പ്രധാനമായിട്ടും
അതിന്റെ സമയം എപ്പോഴാണെന്ന്?
അത് തരാം, കലക്ടർ ഡീറ്റെയിൽസ് തരും, അത് കഴിഞ്ഞിട്ട് കലക്ടർ അതിൻ്റെ ഡീറ്റെയിൽസ് തരും. അപ്പം ഇതിൽ പ്രധാനമായിട്ട് പറയാനുള്ളത് ഒന്ന്, നമ്മുടെ രക്ഷാദൗത്യവും അതുപോലെ തന്നെ മറ്റ് വോളണ്ടിയർ പ്രവർത്തനവും ഇന്നലെ നിശ്ചയിച്ചതുപോലെ സോണലായി തിരിച്ച് ഫോഴ്സസിൻ്റെ റെസ്പോൺസിബിലിറ്റിയും ഓഫീസേഴ്സിനും വളണ്ടിയേഴ്സിൻ്റെയും ഇൻഡിവിജ്വൽ റെസ്പോൺസിബിലിറ്റിയും നിശ്ചയിക്കാൻ പറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി പരിപൂർണമായി ഊർജം പൂർണ്ണമായും ഫലത്തിലേക്ക് എത്തിക്കാനുള്ള ഇതിൻ്റെ ഭാഗമായി ഉപയോഗിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഈ കണ്ടെത്തിയ ബോഡിയും മറ്റു കാര്യങ്ങളും വെച്ച് തന്നെ പൊതുവെ കരുതുന്നത്. അത് നമുക്കിനിയും തുടരണം. ഈ സംവിധാനം തന്നെ ഇന്നലെ മീറ്റിംഗ് ചേർന്ന് ഞങ്ങൾ എല്ലാ ഫോഴ്സിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡ്സിൻ്റെ ഒഫീഷ്യൽസിൻ്റെയും മീറ്റിംഗ് വെച്ചുകൊണ്ട് എടുത്ത തീരുമാനം അത് ഫലപ്രദമായി മുന്നോട്ട് പോകുന്നുണ്ട്. അവിടെയും നമുക്ക് അനാവശ്യ സന്ദർശനങ്ങൾ പൊതുവെ ഒഴിവാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് തോന്നുന്നത്. അത് ഇന്ന് രാത്രി ചേരുന്ന മീറ്റിങ്ങിൽ ഞങ്ങളത് കുറച്ചുകൂടി സമയമെടുത്ത് ചർച്ച ചെയ്യാനാണ് തീരുമാനിക്കുന്നത്. സന്ദർശനം പൊതുവെ നമ്മൾ നോക്കി ഇപ്പം ആളുകൾ സ്ഥലം കാണാൻ വരുന്നൊരു സ്ഥിതി പോലെ ആകരുത്. വോളണ്ടിയർ പ്രവർത്തനത്തിന് വരുന്നവർ ആ നിലയിൽ വരുന്നൊരു സ്ഥിതിയും പൊതുവെ ഉണ്ടാക്കണം എന്നുള്ളതാണ്. അത് അവിടെയുള്ള പൊതു അഭിപ്രായത്തിൻ്റെ ഭാഗമായി. എന്നാൽ അതിലും പ്രധാനം ക്യാമ്പുമായി ബന്ധപ്പെട്ടാണ്. ക്യാമ്പിൽ ഞാനീ പറഞ്ഞ പ്രശ്നം ഒന്ന് നമ്മളെല്ലാവരും കൂടി ഇരുന്ന് ചർച്ച ചെയ്യപ്പെടേണ്ട പ്രശ്നമാണ് എന്നുള്ളതും അതും ഒരു ഇന്നത്തെ മീറ്റിങ്ങിൽ പൊതുവെ ഞങ്ങൾ ചർച്ച ചെയ്താണ് ഈ കാര്യങ്ങൾ. ഇതാണ് പൊതുവെ ഇന്ന് നടന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.